Praise the Lord. ദൈവത്തിന് അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയ മുഖാന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ആമൻ. നിങ്ങൾ ആമൻ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആമൻ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നും വീഡിയോകൾ ചെയ്യാൻ ദൈവത്തിന്റെ വചനങ്ങൾ സംസാരിക്കുവാനുള്ള എൻ്റെ ഉത്തേജനം ആയതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ വിഷയം ത്രീ ത്രീ ഏകത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി രണ്ട് മൂന്ന് വാക്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് ഒത്തിരി സംശയങ്ങൾ പലർക്കും ഉണ്ട്. ആമ ഒത്തിരി ഡൗട്ടുകൾ, ഒത്തിരി പഠിപ്പിക്കലുകളും ഇന്ന് ലോകത്തിനകത്തുണ്ട്. ഇതിനെക്കുറിച്ച് ദുരുപദേശം പറയുന്നവരും ഉണ്ട്. പ്രൈസലോ. കർത്താവായ യേശു ക്രിസ്തു ആമ ഈ എളിയവന് നൽകപ്പെട്ടിരിക്കുന്ന ഒരു ചിന്തയെ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഈ ചിന്തയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക എന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. Praise the Lord. Hallelujah. അപ്പോൾ വേദപുസ്തകത്തിൽ നിന്നും ചില ഭാഗങ്ങൾ അതിനാധാരമായിട്ട് എടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിന്റെ മുപ്പതാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ഞാനും പിതാവും ഒന്നാകുന്നു എന്ന ഒരു ഭാഗം അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഞാൻ ഇരുപത്തി ഒമ്പതാം വാക്യം മുതൽ വായിക്കാം. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാറ്റിനും വലിയവൻ, പിതാവിന്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുവാൻ ആർക്കും കഴിയില്ല. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന ഭാഗം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷ വേളയിൽ യേശു ക്രിസ്തു പറയുന്ന ഒരു ഭാഗമാണ്. യഹൂദരോട് അല്ലെങ്കിൽ വന്നിരിക്കുന്ന സുരു അമ്മ പുരുഷാരത്തോടുകൂടെ യേശു പറയുന്ന ഒരു ഭാഗമാണ്. പിതാവും ഞാനും ഒന്നാകുന്നു എന്ന് അവിടെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. പ്രൈസലോ. ആമൻ. അതുപോലെ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ ആമൻ അവിടെ കാണുവാൻ സാധിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു എന്ന് അവിടെ വ്യക്തമായിട്ട് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ആമൻ. എന്താണ് വചനം എന്ന് പറഞ്ഞാൽ ആമൻ ഈ വചനമാണ് കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. അതായത് പിതാവായ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ആമൻ അത് ഒരു ദൈവമായിട്ടാണ്, ആമൻ അത് വലിയ ഒരു ഉത്തേജനമായിട്ടാണ് വെളിപ്പെട്ട് വരുന്നത്. അപ്പോ ഈ ആദിയിൽ തന്നെ യേശു ഉണ്ടായിരുന്നു. നമുക്ക് തുടർന്ന് വായിക്കുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നു. യോഹന്നാൻ പതിനാലാം അധ്യായം അതിന്റെ പതിനാറാം വാക്യ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. പ്രൈസലോ. അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമന യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷ വേളയിൽ യേശു പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമൻ, ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ആമൻ സത്യത്തിന്റെ ആത്മാവായ കാര്യസ്ഥനെ നിങ്ങളുടെ മേൽ ആമൻ ദൈവം നൽകും. പ്രൈസലോ. അപ്പൊ സത്യത്തിന്റെ ആത്മാവ്, സത്യം ആരാണ്? ദൈവമാണ്. വളരെ മനസ്സിലാക്കണം. ആമൻ വ്യക്തമായ വേദപുസ്തകം അതിന് തെളിവുണ്ട്. സത്യം ദൈവമാണ്, വചനം ദൈവമാണ്. പ്രൈസലോ. ഈ വചനമൊക്കെ, ഈ സത്യം, ഈ വചനം, ഇവയൊക്കെയും ആമൻ പിതാവായ ദൈവം മനുഷ്യരോട് പറഞ്ഞു. പക്ഷെ മനുഷ്യർ അനുസരിക്കാതെ പാപത്തിൽ വീണതുകൊണ്ട്, ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് ആമൻ ദൈവം ആമൻ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തേക്ക് മനുഷ്യർക്ക് കാണേണ്ടതിന്, മനുഷ്യരോട് സംസാരിക്കേണ്ടതിന് ആമൻ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തേക്ക് അയക്കുവാനായിട്ടിടയായി. യേശു ക്രിസ്തു ഈ ലോകത്ത് വന്ന് ആമൻ ചില കാര്യങ്ങൾ തെളിയിപ്പിച്ചു, ചില കാര്യങ്ങൾ ശുശ്രൂഷിപ്പിച്ചു, ചില ആമ അത്ഭുതങ്ങൾ നടത്തുവാനായിട്ടിടയായി. പ്രൈസലോ. ഇവിടെ ആമൻ യേശുക്രിസ്തു പറയുന്ന ഒരു ഭാഗം, ഞാൻ ദൈവത്തോട് ചോദിക്കും, പിതാവിനോട് ഞാൻ ചോദിക്കും, സത്യത്തിന്റെ ആത്മാവ് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് ഞാൻ ദൈവത്തോട് ചോദിച്ച് നിങ്ങൾക്ക് ആമൻ നൽകും എന്ന് അവിടെ വ്യക്തമായി പറയുകയാണ്. പ്രൈസലോ. അപ്പൊ സത്യത്തിന്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അതിനെ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. പ്രൈസലോ. ആമേൻ, ഹല്ലേലൂയ. അതുപോലെ തന്നെ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തി ആമേൻ ഒന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, എന്നെ അയച്ചവനെ അറിഞ്ഞതുകൊണ്ട് എന്റെ നാമനിമിത്തം ചെയ്യും. അവിടെ ആമേനെ പറയുന്ന ഒരു ആമേൻ ഭാഗമാണ്, നമുക്കൊന്ന് വായിക്കാം. എങ്കിലും എന്നെ അയച്ചവനെ അവർ അറിയാകൊണ്ട് ആമേൻ എന്റെ നാമനിമിത്തം ഇതൊക്കെയും നിങ്ങളോട് ചെയ്യും. പ്രൈസലോ. അവിടെ പറയുന്ന ഒരു കാര്യമാണ്, യേശുക്രിസ്തുവിനെ അയച്ചത് പിതാവായ ദൈവമാണ്. ആമേൻ. അതുകൊണ്ട് പറയുകയാണ്, എന്നെ അയച്ചവന്റെ അയച്ചവന്റെ ദൗത്യം ഞാൻ ചെയ്യുമെന്ന്. പ്രൈസലോ. അപ്പോ ആമേൻ നമ്മൾ മനസ്സിലാക്കണം, ആമേൻ പിതാവ് പിതാവ് പുത്രൻ എന്ന് പറയുന്നത് ആമേൻ ഒരു തട്ടിൽ നിൽക്കുന്നതാണ്. അത് ഒരിക്കലും വെവ്വേറെയല്ല, അത് ഒരിക്കലും ആമേൻ മറ്റൊരു വ്യക്തിയല്ല, ഇവർ ഒന്നാണ് എന്നുള്ള കാര്യം നമ്മൾ വളരെയധികം മനസ്സിലാക്കണം. റോമർ എഴുതിയ ലേഖനം എട്ടാമത്തെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, നാം ദൈവത്തിന്റെ മക്കളെന്നും ആത്മാവ് സാക്ഷി പറയും. നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് സാക്ഷി പറയും എന്ന് പറഞ്ഞ് നമ്മിലേക്ക് നമ്മോടുകൂടെ ഇരിക്കേണ്ടതിന് നമുക്കായി അയച്ചതായ കാര്യസ്ഥനായ സത്യത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് ആമൻ നമ്മൾ ദൈവമക്കളാണെന്ന് ആമൻ എവിടെ പോയി സാക്ഷി പറയും? സ്വർഗത്തിൽ സാക്ഷി പറയും. പ്രൈസലോ. ആമൻ താഴോട്ട് വായിക്കുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചും ആമൻ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, എന്റെ പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, പിതാവല്ലാതെ ആരും പുത്രനെ അറി അറിയുന്നില്ല, പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും അല്ലാതെ ആരും പിതാവിനെ അറിയുന്നതുമില്ല.
ഇവിടെ പറയുന്ന ഒരു ഭാഗം, പുത്രൻ മുഖാന്തരം പിതാവിനെയും അറിയാൻ പറ്റത്തില്ല, പിതാവ് മുഖാന്തരം പുത്രനെയും അറിയുവാൻ പറ്റത്തില്ല. കാരണം ആമൻ ഹാലലു രണ്ടും ഒരു വ്യക്തിയാണ്. പ്രൈസലോ ഹാലലൂയ. വളരെ നമ്മൾ അത് ചിന്തിക്കേണ്ടുന്ന ഒരു ഭാഗമാണ്. ഇന്ന് പലരും ആമൻ പുത്രൻ വേറെ, പരിശുദ്ധാമൻ പിതാവ് വേറെ, പരിശുദ്ധാത്മാ വേറെ എന്ന് പലരും ആമ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ വ്യക്തമായി കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഭാഗത്തെയാണ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത്. ആമേൻ. പിതാ പുത്രൻ, പുത്രനെ പുത്രൻ തന്നെയാണ് ഈ ലോകത്തിൽ വെളിപ്പെടുത്തുന്നത്. ഞാൻ മാമൻ മനുഷ്യപുത്രനാണ്, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ഞാൻ ദൈവ ദൈവപുത്രനാണ് എന്നുള്ളത് ആമൻ നിശ്ചയമായിട്ടും ദൈവം ആമൻ അതായത് പുത്രനായ യേശു ക്രിസ്തു തന്നെ വെളിപ്പെടുത്തുന്നു. ആമൻ അതിന് ആധാരമായിട്ട് നമുക്ക് ആമൻ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ വേളയിൽ പത്രോസിനോട് ഞാൻ ആരെന്ന് നീ പറയുന്നു എന്ന് ചോദിച്ചപ്പോ പത്രോസ് ആമൻ യേശുവിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, നീ അത്യുന്നതനായ മഹോന്നതന്റെ പുത്രനാകുന്നു എന്ന് ആമൻ പത്രോസ് പറയുകയാണ്. കാരണം ആ ദൈവിക ദൈവത്വത്തെ ആമൻ കർത്താവ് യേശുക്രിസ്തുവിൽ ആമൻ വാഴുന്ന ആ ദൈവത്വത്തെ ആമൻ ആമൻ ശിഷ്യന്മാരായിരിക്കുന്ന പത്രോസ് അത് മനസ്സിലാക്കി. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അതുപോലെ മത്തായി ഇരുപത്തിയെട്ട് പത്തൊമ്പതിൽ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി പറയുന്നു, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾ സ്നാനം കഴിപ്പിച്ചു. ആമൻ ആ ഒരു ഭാഗം പറയാനുള്ള കാരണം ആമൻ ഇവ മൂന്നും മൂന്ന് ഘടകങ്ങളാണ്, മൂന്ന് വ്യക്തിത്വമാണ്, പക്ഷെ ഇവ മൂന്നും ഒന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ത്രിയേക ദൈവം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. പലർക്കും ഈ ഭാഗം അറിയത്തില്ല, അതെന്താ ത്രിയേക ദൈവം എന്ന് പലരും ചോദിക്കുന്ന ഒരു അനുഭവമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരു സംശയവുമില്ലാതെ കർത്താവായ യേശു ക്രിസ്തു, പിതാവായ ദൈവം, പരിശുദ്ധാത്മാവാം ദൈവം, ഈ മൂന്നും എന്തുകൊണ്ടാണ് ആമേൻ നമ്മ സ്നാന ശുശ്രൂഷയിൽ ഉപയോഗിക്കണം? എന്തുകൊണ്ടാണ് മരണ ശുശ്രൂഷയിൽ ഉപയോഗിക്കണം? എന്തുകൊണ്ടാണ് ആമേൻ മാരേജിൽ ആമേൻ ഇത് ഉപയോഗിക്കണം? എന്തുകൊണ്ടാണ് എല്ലാ ശുശ്രൂഷയിലും ഈ മൂന്നിനെയും ആമേൻ ഉപയോഗിക്കണം, ഈ മൂന്നിന്റെ നാമം പറയണം എന്ന് ചോദിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവ മൂന്നും ഒന്നാണ്. Praise the Lord. ഇവ മൂന്നും ഒന്നാണ്. ഇവ മൂന്നും ആമേൻ പല വ്യക്തിത്വങ്ങളിൽ വെളിപ്പെടുന്നു എങ്കിലും, പല ഘടകങ്ങളിൽ വെളിപ്പെടുന്നു എങ്കിലും, പല സാഹചര്യങ്ങളിൽ വെളിപ്പെടുന്നു എങ്കിലും ഇവ മൂന്നും ഒന്നാണ്. Praise the Lord. Hallelujah. ആമേൻ. ആമേൻ. ഒരു മനുഷ്യനും മൂന്ന് ഘടകമുണ്ട്. ആമേൻ. ദേഹം, ദേഹി, ആത്മാവ്. ഇവ മൂന്നും സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഒരു ശരീരത്തിലാണ്. വളരെ മനസ്സിലാക്കണം. ദേഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഇപ്പൊ ശരീരമാ. ദേഹി എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം. ആമേൻ അകത്തെ മനുഷ്യൻ.
ആമൻ. ആത്മാവെന്ന് പറഞ്ഞ ശ്വാസം. Praise the Lord. ശ്വാസം വളരെ മനസ്സിലാക്കണം കേട്ടോ നിങ്ങൾ. ആമൻ. ഈ ആമൻ അതും ഈ ഇതുപോലെ മൂന്ന് ഘടകങ്ങളാണ് ആമൻ പിതാപുത്ര പരിശുദ്ധ ആത്മാവ്. അതുകൊണ്ടാണ് ത്രിയേക ദൈവം എന്ന വചനം വ്യക്തമായി നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആമൻ, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാകൊണ്ട് ആമൻ നമ്മൾ ഒരിക്കലും ദൈവത്വത്തെ നമ്മൾ സംശയിക്കാൻ പാടില്ല. സംശയിക്കുന്നത് ആമൻ വളരെ തെറ്റാണ്. പക്ഷെ സംശയം തീർക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാൻ ദൈവം തയ്യാറാ. പക്ഷെ ഈ ആമൻ ഇതിനെ ആമ ഈ സംശയം തീർക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഒരിക്കലും നമുക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. ആമൻ. അതുകൊണ്ട് ആമൻ പ്രൈസലോ യോഹന്നാന്റെ സുവിശേഷം ആമൻ പ്രൈസലോ എട്ടാം അധ്യായം അതിന്റെ അമ്പത്തിയെട്ടാം വാക്യത്തിൽ പറയുകയാണ്, യേശു പറഞ്ഞു, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാനുണ്ട്. പ്രൈസ്തലോ. ആമൻ. യേശു ആമൻ നിങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു. ഞാൻ ഈ റെഫറൻസ് ഒക്കെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിന്റെ കാരണം നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്ക്. അവിടെ പറയുന്നത് യേശു പറഞ്ഞതാണ്, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാനുണ്ട്. അതിന്റെ അർത്ഥം ലോക സ്ഥാപനത്തിന് മുമ്പേ. ക്രൈസ്തലോ. ആമൻ. നമുക്കറിയാം ആമൻ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ആമൻ അതിന്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയും പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, വരുവിൻ നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ഈ വരുവിൻ എന്ന് ആരെ വിളിച്ചത്? ആമെ പ്രൈസലോ. അന്ന് ആമെ പിതാപുത്ര പരിശുദ്ധ ആത്മാവ് എന്ന് പറയുന്ന അനുഭവം ഈ ലോകം ഉണ്ടാകുന്നതിന് മുമ്പേ ഉണ്ട്. പക്ഷെ ആമെ മൂന്ന് വ്യക്തിത്വങ്ങളിൽ ഇടപെടുന്നു മാത്രം. മൂന്ന് വ്യക്തിത്വങ്ങളിൽ ആമ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നു. Praise the Lord. Hallelujah. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നാം യേശുവിനോട് പ്രാർത്ഥിച്ചാലും, നാം പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചാലും, നാം പരിശുദ്ധാത്മാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചാലും എല്ലാം കേൾക്കുന്നത് ഒരു വ്യക്തിയാണ്. കാരണം ഇവ മൂന്ന് ഒന്നായതുകൊണ്ട്. പക്ഷെ നമ്മൾ വേറെ നാം ഇതൊക്കെ വേറെ വേറെയാണ് എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിനകത്ത് പൈശാചികമാകുന്ന മണ്ഡലങ്ങൾ നമ്മെ പിടിപെടുവാനായിട്ടിടയാകും. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. അതുപോലെ യോഹന്നാൻ പതിനാലാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോൾ, എന്നെ കണ്ടവൻ എന്റെ പിതാവിനെ കണ്ടു, പിന്നത്തതിൽ പിന്നെ പിന്നെ എന്തിനാണ് പിതാവിനെ കാണിച്ചു തരണം എന്ന് ചോദിക്കുന്നത്? അവിടെ ആമേ കർത്താവായ യേശു ക്രിസ്തു വ്യക്തമായി പറയുന്ന ഒരു ഭാഗമാണ്, എന്നെ കണ്ടവൻ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ആര് കണ്ടുവോ അവർ പിതാവായ ദൈവത്തെ കണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് എന്നെ കാണിച്ചു തരണമെന്ന് പറയുന്നത്? Praise the Lord. ആമേൻ. അപ്പൊ യേശുവിനെ ആര് കാണുന്നുവോ യേശുവിനെ കാണുന്നത് പോലെ തന്നെയാണ് പിതാവായ ദൈവത്തിന്റെ മഹത്വവും പിതാവായ ദൈവത്തിന്റെ പ്രവൃത്തിയും പിതാവായ ദൈവത്തിന്റെ സ്വരൂപവും പിതാവായ ദൈവത്തിന്റെ തേജസ്സും. ആമേ രണ്ടുപേർക്കും തനിത്തനി തേജസ് ഇല്ല പ്രിയരെ. ഹല്ലേലൂയ. ആമ രണ്ടുപേരുടെ രൂപം ഒന്നാ, രണ്ടുപേരുടെ രൂപം പ്രവർ പ്രവർത്തികളും ഒന്നാ. ആമ രണ്ടുപേരുടെയും നിഗമനം ഒന്നാണ്. കാരണം ഇവ ആമ ഇവർ ഒന്നാണ്.
Praise the Lord. ആമേൻ. അതുപോലെ ഹല്ലേലൂയ, യോഹന്നാന് പതിനേഴാം അധ്യായം അതിന്റെ ഇരുപത്തി ഒന്നും ഇരുപത്തി ആമ രണ്ടും ഇരുപത്തി മൂന്നൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കും, നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പിൻ. ആമേ, അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് ഞാൻ നിന്നിലും നീ എന്നിലും ഉള്ളതുപോലെ എല്ലാവരും നമ്മിലും ഒന്നാകേണം. Praise the Lord. ആമേ, വളരെ മനസ്സിലാക്കണം. അവിടെ പറയുന്നു, ആമേൻ, പിതാപുത്ര പരിശുദ്ധ ആത്മാവ് ഒന്നാകത് കൊണ്ട്, വളരെ മനസ്സിലാക്കണം, ഒന്നാകൊണ്ട് ആമ സകല മനുഷ്യരും ആമേൻ ഞങ്ങളിൽ ഒന്നാകണമെന്ന് ക്രിസ്തു നമ്മെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വളരെ മനസ്സിലാക്കണം. ആമേൻ, യേശുവിന്റെ രൂപം, പിതാവായ രൂ പിതാവായ ദൈവത്തിന്റെ രൂപത്തെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ പിതാവായ ദൈവത്തിന്റെ രൂപത്തിലായിരിക്കുന്ന നാം, ആമേൻ, പ്രൈസ് the Lord, ആമേൻ, ഈ നാം ആമേൻ കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ ആകണമെന്നും കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കണമെന്നും കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്വഭാവത്തിൽ വാഴണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ആമേൻ, പിതാവായ ദൈവത്തോട് ചേർന്ന് വാഴാൻ, ആമേൻ, പുത്രനായ യേശുക്രിസ്തുവിനോട് ചേർന്ന് വാഴാൻ, പരിശുദ്ധാത്മാവ് ദൈവത്തോട് ചേർന്ന് വാഴാൻ ആമേൻ പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തേക്ക് നമ്മുടെ കാര്യസ്ഥനായിട്ട് അയച്ചിരിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ തേജസ്സിനെ ആമേൻ നമ്മിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ വേണ്ടി ആമേൻ ആമേൻ പുത്രനായ പുത്രനായ യേശുക്രിസ്തു, വളരെ ചിന്തിക്കേണ്ട വിഷയം, പുത്രനായ യേശുക്രിസ്തു പിതാവിനോട് ചോദിച്ച് ആമേൻ പരിശുദ്ധാത്മാവിനെ നമ്മുടെ അടുക്ക് തന്നിരിക്കുക. ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ആരാകണം? യേശുവിന്റെ രൂപമാകണം, യേശുവിന്റെ ഭാവമാവണം, യേശുവിന്റെ സ്വഭാവത്തിൽ ജീവിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ആമേ ആമേ ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളിൽ വരട്ടെ എന്ന് പറഞ്ഞ യേശുവിന്റെ രൂപം നമ്മിലേക്ക് വരണം. Praise the Lord. അതുകൊണ്ട് ഒരിക്കലും പ്രിയരെ ഇവ മൂന്നും മൂന്നാണെന്ന് ചിന്തിക്കരുത്. പഴയ നിയമത്തിൽ പ്രവർത്തിക്കുന്ന ആമെ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിൽ പ്രവർത്തിക്കുന്നത്. പക്ഷെ പുതിയ നിയമത്തിൽ പ്രവർത്തിക്കുമ്പോൾ പുത്രനായ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ആമേൻ പഴയ ദൈവം ദൈവം ഡയറക്റ്റ് ആയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ പഴയ നിയമത്തിൽ ജനം പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ട് കൊള്ളരുതാത്തവരായി മാറിയപ്പോൾ ദൈവത്തിന്റെ തേജസ് ഇല്ലാത്തത് കൊണ്ട് മനുഷ്യരുമായി ബന്ധപ്പെടുവാൻ കഴിഞ്ഞില്ല, ഇടപെടുവാൻ കഴിഞ്ഞില്ല, പ്രവർത്തിക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആമേൻ ഈ ദൈവ പിതാവായ ദൈവത്തിന്റെ പ്രവൃത്തി ആമേൻ മനുഷ്യരിലേക്ക് വരേണ്ടതിന് ആമേൻ സ്വർഗത്തിൽ തേജസ്സിൽ വസിച്ചു കൊണ്ടിരുന്ന പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തേക്ക് അയച്ചു. പുത്രനായ യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. ഈ പുത്രനായ യേശു ക്രിസ്തു ആമേൻ നമ്മെ തേജസ്കരിക്കുവാൻ, നമ്മെ നടത്തുവാൻ, പാപത്തിന്റെ വഴികളിൽ അകപ്പെട്ടു പോകാതിരിക്കുവാൻ, നമ്മെ കാക്കേണ്ടതിന്, നമ്മെ ഉപദേശിക്കേണ്ടതിന് പരിശുദ്ധാത്മാവിനെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നാം ഒരിക്കലും ഹല്ലേലൂയ ത്രീ ഏകത്വ ഏകത്വത്തെ, ത്രീ ഏക ദൈവത്തെ ഒരിക്കലും ആമെ നാം തരം തിരിച്ച് കാണരുത്. ആമ ഇവ ഏക എല്ലാം ഒന്ന് തന്നെയാ. ആമ വ്യക്തമായി ഞാൻ വേദപുസ്തകത്തിൽ നിന്നും ആമ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആമെ ഹല്ലേലൂയ. ഈ ഭാഗങ്ങളൊക്കെയും നിങ്ങൾ ആമ വായിച്ച് ചിന്തിക്കുവാൻ താല്പര്യപ്പെടണമെന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. കാരണം ഒരിക്കലും ആമ ദൈവ ഈ ഭാഗങ്ങൾ ഈ ആമ പിതാപുത്ര പരിശുദ്ധയാത്മാവ് എന്ന വിഷയത്തിനെ കുറിച്ച് ഒരിക്കലും നമ്മൾ സംശയമുള്ളതായി തീരരുത്. Praise the Lord. Hallelujah. ഒന്നുകൂടി ആമ പലരും ചോദിക്കുന്ന ഒരു വിഷയമുണ്ട്. ആമെ ഹല്ലേലൂയ, യേശു ക്രിസ്തു യേശു ക്രിസ്തു ആമ വേറൊരാള് ഒരു വേറൊരു വ്യക്തിയാണോ എന്ന് എന്നതിനെ കുറിച്ച് ചോദിക്കുന്ന ചോ ആമ ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാനിത് പറഞ്ഞത്. എങ്കിലും ഒന്നുകൂടി ഞാൻ പറയാം. ആമെ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ആമെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, ആമേൻ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ വചനമാണ് കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. ആമേൻ. ഈ വചനത്തെ ആമേൻ നമ്മൾ അനുസരിക്കാതെ പോയത് കൊണ്ടാണ്, മനുഷ്യർ മാനവരാശി അനുസരിക്കാതെ പോയത് കൊണ്ടാണ് ഈ വചനത്തെ ലോകത്തിൽ മനുഷ്യ രൂപത്തിലേക്ക് ദൈവം വീണ്ടും ഈ ലോകത്തിലേക്ക് അയച്ചത്. Praise the Lord. വളരെ മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് ഇവയെല്ലാം പലതാണെന്ന് ചിന്തിക്കരുത്. ഇവ മൂന്നിനും മൂന്ന് വ്യക്തിത്വമുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. പക്ഷേ ഇവ മൂന്നും ഒന്നാണ്. ഹല്ലേലൂയ. ആമ ഒരു ശരീരമാണ്, ഒരു പ്രവൃത്തിയാണ്, ഒരു ചിന്തയാണ്. അതുകൊണ്ട് ആമേ ഹല്ലേലൂയ ഇവയ്ക്ക് ആമെ പ്രത്യേകതരമാകുന്ന ആമേ സാന്നിധ്യങ്ങളൊന്നുമില്ല. ഇവർക്ക് ആമേ ഒരു ഒരു ആമെ ലെവലുകളിൽ ഒരു പ്രവൃത്തികളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആമെ നമ്മൾ ഒന്ന് കരഞ്ഞാൽ, ആമെ നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുവാൻ എൻ്റെ ദൈവം മതിയായവനാ. പക്ഷെ നമ്മൾ വ്യത്യസ്തമായിട്ട് കണ്ടാൽ നമ്മുടെ ജീവിതവും നമ്മൾ ആമെ പ്രതീക്ഷിക്കാത്ത രീതികളിൽ വ്യത്യസ്തമായി പോകും. അതുകൊണ്ട് ഒരിക്കലും പ്രൈസ് the Lord ആമേ പിശാചിന് ഇടം കൊടുക്കാതെ ആമെ ഇവ മൂന്നിനെയും സംശയമില്ലാതെ ഇത് ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. ആമേ ആമേൻ ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇത് ദൈവമാണ്. ആമ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ദൈവമാണ്. പരിശുദ്ധാത്മാവാം ദൈവത്തെയും ആമേൻ നമ്മൾ ദൈവമായിട്ട് കാണുക. ഇവ മൂന്നും പ്രവർത്തിക്കുന്നത് ഒന്നാണ്. നമ്മൾ ആമ ഒന്നുകൂടി പറയാം, പുത്രൻ എന്ന് പറഞ്ഞാലും ഇവ ആമ രണ്ടും ഇടപെടും. ആമ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാലും ഇവ രണ്ടും ഇടപെടും. ആമ പിതാവായ ദൈവത്തെ പ്രാർത്ഥിച്ചാലും ഇവ ആമ രണ്ടും ഇടപെടും. കാരണം ഇവർ മൂന്നും ഹാല പിതാ പുത്ര പരിശുദ്ധാത്മാവ് എന്ന മൂന്നും ആമ ഒന്നാക കൊണ്ട് നമ്മൾ ആരോട് പ്രാർത്ഥിച്ചാലും ആരുടെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാലും തമ്മിൽ പ്രവർത്തിക്കുന്നത് ഒരു വ്യക്തിയാണ്. Praise the Lord. Hallelujah. നമ്മൾ ആമേ നമ്മുടെ ചിന്താഗതി വേറെ വേറെ എന്ന് ചിന്തിച്ചാൽ ആമേ അത് ആമേൻ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതൊക്കെയും പിശാചാണ്.
Praise the Lord. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ത്രിയേകത്വത്തെ ആമേൻ ഹല്ലേലൂയ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിലോ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് ദൈവനാമത്തിൽ ഞാൻ വിളിച്ചു പറയുകയാണ്. ആമേ ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ആമേൻ, കർത്താവായ യേശു ക്രിസ്തു ഈ പരിശുദ്ധാത്മാവിനെ പിതാവിൽ നിന്നും ആമെ വാങ്ങിച്ച് ലോകത്തിന് ദാനമായി നൽകിയത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, ആമെ മാനവരാശിക്ക് നൽകിയത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, ആമെ ദൈവം, പിതാവായ ദൈവം ആദിയിൽ മനുഷ്യനെ ഉണ്ടാക്കിയപ്പോൾ തേജസ്സോടുകൂടെ ഉണ്ടാക്കി. ആ തേജസ് അവർ പാപം ചെയ്തത് മുഖാന്തരം നഷ്ടപ്പെട്ടു. ആ തേജസ് വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തേക്ക് അയച്ചത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. Praise the Lord. Hallelujah. യേശു ക്രിസ്തു ഈ ലോകത്തേക്ക് ആമെ തന്നെയും വെളിപ്പെടുത്തി, ആമെ തന്നിൽ അടങ്ങിയിരിക്കുന്ന ആ ദൈവത്വത്തെ, പിതാവായ ദൈവത്തെ ആമെ നമ്മിലേക്ക് വെളി നമുക്ക് വെളിപ്പെടുത്തി തന്നു. ആമെ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവം ദൈവത്തെയും നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതുകൊണ്ടാണ് ആമെ പ്രൈസ് the Lord ആമെ വ്യക്തമായിട്ട് മത്തായി സുവിശേഷത്തിൽ പറയുന്നത്, പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നമ്മൾ ആമെ സ്നാനം കഴിപ്പിക്കണമെന്ന്. Praise the Lord. Hallelujah. ആമെ ഈ മൂന്ന് നാമത്തെയും ചൊല്ലി നാം ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് വിടുതലാണ്, അത് അവിടെ സൗഖ്യം വ്യാപരിക്കും എന്ന കാര്യം മറന്നു പോകരുത്. Praise the Lord. ഒന്നുകൂടി പറയുകയാണ്, ആമെ ദേഹം ദേഹി ആത്മാവ് ഇവ മൂന്നും വാഴുന്നത് ഒരു ശരീരം എന്നതുപോലെ ആമെ പിതാപുത്ര പരിശുദ്ധ ആത്മാവ് ഇവ മൂന്നും ആമെ വാഴുന്നത് ഒരു ശരീരമാണ്, ആമെ ഒരു പ്രവൃത്തിയാണ്, ഒരു ചിന്തയാണ്, ആമെ ഒരു ദൈവത്വമാണ്. Praise the Lord. അതുകൊണ്ട് ഇതിനെ വ്യത്യസ്തമായിട്ട് ആരും കാണാനിടയാകരുത്. ആമേൻ അത് ആമേൻ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ പൈശാചിക മണ്ഡലങ്ങളിലേക്ക് ആമേൻ അകപ്പെടുവാനായിട്ട് ഇടയാകും. ദുരുപദേശങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു വരുവാനായിട്ട് ഇടയാകും എന്ന കാര്യം നാം മറന്നു പോകരുത്. ആമേൻ ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായ ഒരു ധാരണയുണ്ടാകട്ടെ, വ്യക്തമായ ഒരു ആമേ ദൈവികമാകുന്ന ചിന്ത നമ്മിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ദൈവം ധാരാളമായി ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.